എസ്എസ്എൽസി പരീക്ഷയും പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. എസ്എസ്എൽസി പരീക്ഷകൾ 2026 മാർച്ച് 5-ന് ആരംഭിച്ച് മാർച്ച് 30-ന് അവസാനിക്കും. പരീക്ഷകൾ രാവിലെ 9.30-ന് ആരംഭിക്കും. IT model പരീക്ഷകൾ ജനുവരി മാസം 2026 12 മുതൽ 22 വരെ. IT model പരീക്ഷ ജനുവരി മാസം 12 മുതൽ 22 വരെ. എസ്എസ്എൽസി IT പരീക്ഷ 2026 ഫെബ്രുവരി മാസം 2 മുതൽ 13 വരെ. എസ്എസ്എൽസി മോഡൽ പരീക്ഷ 2026 ഫെബ്രുവരി മാസം 16 മുതൽ 20 വരെ. അപേക്ഷയും പരീക്ഷാ ഫീസും പിഴ കൂടാതെ ഒടുക്കേണ്ട തീയതി 2025 നവംബർ 12 മുതൽ 19 വരെ. പിഴയോടുകൂടി അപേക്ഷ സ്വീകരിക്കുന്ന തീയതി നവംബർ 21 മുതൽ 26 വരെ. മൂല്യനിർണ്ണയം 2026 ഏപ്രിൽ 7 മുതൽ 25 വരെ. ഫലപ്രഖ്യാപനം പ്രതീക്ഷിക്കുന്ന തീയതി 2026 മെയ് 8.